ശത്രുക്കൾക്ക് സന്തോഷവും സമാധാനവും പകരുന്ന വാർത്ത. ഉത്തര കൊറിയ തോറ്റ് തുന്നം പാടുന്ന അവസ്ഥയാണ്. മിസൈൽ പാളിയോ? ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ തലസ്ഥാന മേഖലയിൽ നിന്ന് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈ മിസൈലിന് എന്താണ് സംഭവിച്ചത് പിന്നീട്? എന്താണ് ശരിക്കും ഉത്തര കൊറിയയ്ക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കിമ്മിന് അടിപതറി തുടങ്ങിയോ? ഏറെ സംഘർഷഭരിതമാണ് ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ ബന്ധം. ഉത്തര കൊറിയയിലുള്ളവർക്ക് പോലും സഹിക്കാനാവാത്ത ഏകാധിപത്യ ഭരണമാണ് അവിടെ നടക്കുന്നത്. കിമ്മിനെ സ്വന്തം രാജ്യം വരെ മടുത്ത സാഹചര്യം. ഇപ്പോഴിതാ വടക്കൻ കിഴക്കൻ കടലിലേക്ക് മിസൈൽ വിക്ഷേപിച്ചെങ്കിലും വിക്ഷേപണം പരാജയപ്പെട്ടതായി സംശയിക്കുന്നു. ഉത്തര കൊറിയ വിക്ഷേപണത്തിന്റെ വിശദാംശങ്ങൾ ദക്ഷിണ കൊറിയൻ യു എസ് ഇന്റലിജൻസ് അധികൃതർ വിശകലനം ചെയ്യുകയാണെന്ന് ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വിക്ഷേപണം പരാജയപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഉടൻ വിശദീകരിക്കില്ല. ഉത്തര കൊറിയയുടെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണവും കണ്ടെത്തിയതായി ജപ്പാൻ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഉത്തര കൊറിയൻ മിസൈൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പറന്നതായി ദക്ഷിണ കൊറിയയുടെ യോൻഹാപ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തര കൊറിയ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷിച്ചതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. അജ്ഞാത ദക്ഷിണ കൊറിയൻ സൈനിക ഉറവിടത്തെ ഉദ്ധരിച്ചുകൊണ്ട് യോൻഹാപ്പാണിത് പറഞ്ഞത്. ജപ്പാന്റെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന് പുറത്ത് ഉത്തര കൊറിയൻ പ്രൊജക്ടൈൽ വീണതായി ജപ്പാനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും അതിർത്തിയിൽ മാലിന്യം കൊണ്ടുപോകാൻ സാധ്യതയുള്ള കൂറ്റൻ ബലൂണുകൾ ഉത്തര കൊറിയ ഒഴുക്കിയതായി ദക്ഷിണ കൊറിയ പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട്. ദക്ഷിണ കൊറിയൻ ആക്ടിവിസ്റ്റുകൾ സ്വന്തം ബലൂണുകൾ വഴി രാഷ്ട്രീയ ലഘുലേഖകൾ പറത്തുന്നതിനുള്ള പ്രതികരണമെന്ന നിലയിൽ ഉത്തര കൊറിയ മെയ് അവസാനം മുതൽ ദക്ഷിണ കൊറിയയിലേക്ക് ചവറ്റുകൊട്ട വഹിക്കുന്ന ബലൂൺ വിക്ഷേപണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ജൂൺ ഒൻപതിന് പ്രതികരണവുമായി ദക്ഷിണ കൊറിയ അതിന്റെ അതിർത്തി ഉച്ചഭാഷിണികളിൽ നിന്നുള്ള പ്രചാരണ പ്രക്ഷേപണം ഹ്രസ്വമായി പുനരാരംഭിച്ചിരുന്നു. ലൗഡ് സ്പീക്കറുകൾ വീണ്ടും ഓണാക്കാൻ തയ്യാറാണെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നതുമാണ്. U S S Theodore Roosevelt കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിലെത്തി. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സോക് യോൾ കഴിഞ്ഞ ദിവസം കാരിയറിൽ കയറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം യു എസ് വിമാനവാഹിനി കപ്പൽ കയറ്റുന്ന ആദ്യത്തെ സിറ്റിംഗ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റാണ്. തങ്ങളുടെ രാജ്യങ്ങളുടെ സഖ്യമാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായതെന്നും ഏത് ശത്രുവിനെയും പരാജയപ്പെടുത്താൻ കഴിയുമെന്നും കാരിയറിലെ അമേരിക്കൻ ദക്ഷിണ കൊറിയൻ സൈനികരോട് യു എൻ പറഞ്ഞു. ഫ്രീഡം എഡ്ജ് എന്ന് വിളിക്കപ്പെടുന്ന ദക്ഷിണ കൊറിയ യു എസ് ജപ്പാൻ ഡ്രില്ലിനായി യു എസ് കാരിയർ ബുധനാഴ്ച പുറപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. വായു, കടൽ, സൈബർ സ്പേസ് തുടങ്ങി വിവിധ പ്രവർത്തന മേഖലകളിൽ രാജ്യങ്ങളുടെ സംയോജിത പ്രതികരണം മൂർച്ച കൂട്ടുന്നതിനാണ് ഈ പരിശീലനം. ഉത്തര കൊറിയൻ ഉപപ്രതിരോധ മന്ത്രി കിം കാങ്ങിൽ തിങ്കളാഴ്ച യു എസ് വിമാനവാഹിനി കപ്പലിന്റെ വിന്യാസത്തെ അശ്രദ്ധവും അപകടകരവുമാണ് എന്ന് വിളിച്ചിരുന്നു. ഉത്തര കൊറിയ മുമ്പ് പ്രധാന യു എസ് ദക്ഷിണ കൊറിയൻ ഡ്രില്ലുകൾ, അധിനിവേശ റിഹേഴ്സലുകൾ വിളിക്കുകയും മിസൈൽ പരീക്ഷണങ്ങളുമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഉത്തര കൊറിയ റഷ്യയുമായുള്ള സൈനിക പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഉത്തര കൊറിയയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ ഭീഷണികൾക്കെതിരെ മൂന്ന് രാജ്യങ്ങളുടെ പ്രതികരണ ശേഷി ശക്തിപ്പെടുത്തുന്നതിനാണ് വരാനിരിക്കുന്ന ദക്ഷിണ കൊറിയ യു എസ് ജപ്പാൻ പരിശീലനമെന്നും സോൾ അധികൃതർ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞയാഴ്ച പ്യോങ്യാങ്ങിൽ നടന്ന ഉച്ചകോടിയിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ആക്രമണമുണ്ടായാൽ ഓരോ രാജ്യവും സഹായം നൽകണമെന്ന കരാറിൽ ഒപ്പുവെക്കുകയും മറ്റ് സഹകരണം വർദ്ധിപ്പിക്കുമെന്ന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ശീതയുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും ശക്തമായ ബന്ധത്തെയാണ് കരാർ പ്രതിനിധീകരിച്ചതെന്ന് നിരീക്ഷകരും പറയുന്നുണ്ടായിരുന്നു. സൈനിക സഹായങ്ങൾക്ക് പകരമായി ഉക്രൈനിലെ യുദ്ധത്തിന് ഉത്തര കൊറിയ റഷ്യക്ക് ആവശ്യമായ പരമ്പരാഗത ആയുധങ്ങൾ നൽകുന്നുണ്ടെന്ന് അമേരിക്കയും അതിന്റെ പങ്കാളികളും വിശ്വസിക്കുന്നുണ്ട്. മെയ് മുപ്പതിന് kim jong un ദക്ഷിണ കൊറിയക്കെതിരായ മുൻകരുതലുകൾ ആക്രമണത്തെ അനുകരിക്കുന്നതിനായി ആണവശേഷിയുള്ള ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചുകൾ വെടിവെക്കുന്നതിന് മേൽനോട്ടം വഹിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ആയുധ പ്രകടനമാണ് ഉത്തര കൊറിയയുടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മിസൈൽ വിക്ഷേപണം. ഉത്തര കൊറിയയുടെ രണ്ടാമത്തെ ചാര ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഉത്തര കൊറിയയുടെ ശ്രമം പരാജയപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ അഭ്യാസം നടന്നിരുന്നത്. ആ ഉപഗ്രഹവും വഹിച്ചുള്ള റോക്കറ്റ് വിക്ഷേപിച്ച ഉടൻ തന്നെ ആകാശത്തത് പൊട്ടിത്തെറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആഴത്തിലുള്ള യു എസ് സൈനിക ഭീഷണി നേരിടാൻ ആണവ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉത്തര കൊറിയ ആയുധ പരീക്ഷണങ്ങളുടെ വേഗത കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. നയതന്ത്രം പുനരാരംഭിക്കുമ്പോൾ യു എസിൽ നിന്ന് കൂടുതൽ ഇളവുകൾ നേടാൻ ഉത്തര കൊറിയ അതിന്റെ വലിയ ആണവായുധങ്ങൾ ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വിദേശ വിദഗ്ധർ പറയുന്നുണ്ട്.